ഇനി അടുത്തത് വേളാപ്പാര ചെറുത്, ഫുള്ളായിട്ട് ഒന്ന് ഒറ്റയടിക്ക് ഫ്രൈ ചെയ്യാൻ പറ്റും.
ഇത് വേളാപ്പാറയുടെ ചെറുത്. ആ
എത്ര വരും? അപ്പോൾ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇവിടെ എന്തൊക്കെ മീനുകളുണ്ട്?
ഇവിടെ നെച്ചാളയുണ്ട്.
നെയ്ച്ചാള ഉണ്ട്, നെയ്ച്ചാള. ഓക്കെ, ഇതെങ്ങനെ വരും കിലോ റേറ്റ്?
ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്.
ആ സിലോപ്പിയുണ്ട്.
ഓക്കെ, ഇനി അടുത്തത് സിലോപ്പിയ. ഇത് കടലില കായല്ല.
അത് കായൽ മീനോ? കായ കായൽ മീനോ? കായൽ മീൻ.
ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
ആ അത് നൂറ്റി തൊണ്ണൂറ് രൂപ.
നൂറ്റി തൊണ്ണൂറ്.
പിന്നെ ഇത് കൊഞ്ച്, കായൽ കായൽ കൊഞ്ച, മനാമി കൊഞ്ച്.
കൊഞ്ച്. ഓ, ഇത് കായൽ കൊഞ്ചാണല്ലേ? ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
ഇത് നാനൂറ്റി അമ്പത്.
നാനൂറ്റി അൻപത് രൂപ വരും. ഓക്കെ, ഇനി അടുത്തത് ആയിരം പല്ലി.
ഇത് ആയിരം പല്ലി എന്ന് പറയും.
ഇതെങ്ങനെ വരും റേറ്റ്?
ഇത് റയർ മീനാണ്.
ആ,
ഇത് നാനൂറ്റി അമ്പത്.
ഇതും കിലോ വന്നിട്ട് നാനൂറ്റി അൻപതാണ്. ഫുള്ളായിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കാൻ കൊള്ളാം. ഇനി അടുത്ത വാള.
അടുത്ത വാള.
വാള ചൂണ്ട വാളയാണ്, നാനൂറ് രൂപ.
ഇത് ചൂണ്ടവാളയാണ്. ഇത് നാനൂറ് രൂപ.
ഇത് നമ്മുടെ കൊല്ലത്തുള്ള വാള തന്നെയാണ്.
ഇത് ഇവിടുത്തെ തന്നെ, നമ്മളെ ഇവിടുന്ന് പോകുന്ന വള്ളത്തിൽ നിന്ന് പിടിക്കുന്ന മീനുകൾ.
ഓക്കെ, ഇനി അടുത്ത വാള കഴിഞ്ഞ് വാള കിലോ എത്ര പറഞ്ഞ്?
നാനൂറ് നാനൂറ്.
നാനൂറ് രൂപ. ഇനി അടുത്ത
ഇത് അടുത്തത് കണവ, സ്കുഡ് എന്ന് പറയും.
ഓക്കെ സ്ക്വിഡ് കണവ. ആ, ഇതെങ്ങനെ വരും റേറ്റ്?
ഇത് അഞ്ഞൂറ് രൂപ കിലോ.
കിലോ അഞ്ഞൂറ്.
ആ ഇത് ഇവിടുത്തെ തന്നെ.
ഇത് എവിടത്തെയാ? ഇത് ഇവിടെ തന്നെയാണ്. ഓക്കെ, ഇനി അടുത്ത മീനുകൾ നോക്കാം, നമുക്കൊന്ന് നോക്കാം.
ഇത് തേട്.
തേട് തേടാ ജസ്റ്റ് നെരുങ്ങിപ്പോയില്ലേ? അങ്ങനെ എടുക്ക് കാണിക്കാൻ പറ്റുമല്ലോ ഉണ്ടോ? നെരുങ്ങിയിരിക്കുകയാണ്. നെരു ആ മീറ്റ് സംഭവം അവിടെ വെച്ചിരിക്കുകയാണ്. തേട് തിരിച്ചു വെച്ചിരിക്കുകയാണ്, അതാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. ഓക്കെ ഓക്കെ, ഇനി അടുത്ത ചൂര.
ഇത് വെള്ളച്ചൂര എന്ന് പറയും. വെള്ള പള്ളച്ചൂരം വെള്ളച്ചൂരം എന്നൊക്കെ പറയും.
ഓക്കെ, ഇതെങ്ങനെ വരും റേറ്റ്?
ഇത് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റി അൻപത്. ഇനി അടുത്തത് വേളാപ്പാര ചെറുത്, ഫുള്ളായിട്ട് ഒന്ന് ഒറ്റയടിക്ക് ഫ്രൈ ചെയ്യാൻ പറ്റും.
ഇത് വേളാപ്പാറയുടെ ചെറുത്. ആ
എത്ര വരും കിലോ?
ഇത് ഒരു കിലോ അഞ്ഞൂറ് രൂപ, രണ്ട് പീസ് വരും.
ഒരു കിലോ അഞ്ഞൂറ് രൂപ, രണ്ട് പീസ് വരും. ഇനി അടുത്തത്
ഇത് ചെങ്കലവെന്ന് പറയും. ഇവിടെ ചോപ്പങ്കോര ചെങ്കലവെന്നൊക്കെ പറയും.
ഓക്കെ, പടയപ്പെന്നും പറയോ? ആ, ട്രിവാൻഡ്രത്ത് നവരാന്നും പറയും, കിളിമീൻ എന്നൊക്കെ പറയോ?
ആ കിളിമീൻ.
ഓ, അങ്ങനെ ഒരു ലോഡ് പേരുണ്ട്.
ഇത് ആ ആ ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപ.
ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ഒരു കിലോ, ഒരു മീൻ ഒരു കിലോ വരും.
ഇനി ആവോലി ഒരു കിലോ സൈസ്, ഒരു ഒരെണ്ണം ഒരു കിലോ. ആ ആയിരം രൂപ.
എത്ര രൂപ?
ആയിരം രൂപ ഒരു പീസ്. ഒരു കിലോ ഒരു കിലോ വരും, ഒരു കിലോ.
ഒരു പീസിന് ആയിരം രൂപ. ഓക്കെ ഓക്കെ, ഒരു പീസ് ഒരു കിലോ വരും ആയിരം രൂപ. ഇനി അടുത്ത
ഇനി വലിയ അയില ഇരുന്നൂറ്റി അമ്പത് രൂപ.
വലിയ സൈസായില്ല, ഇരുന്നൂറ്റി അൻപത് കിലോ.
ഇത് ഇത് നാരൻ കൊഞ്ചെന്ന് പറയും.
ഇനി അടുത്ത കൊഞ്ച്, നാരങ്ങ എന്ത്?
നാരൻ നാരൻ വലിയ കൊഞ്ച് അറുന്നൂ അറുന്നൂറ് രൂപ.
ഓക്കെ, വലിയ സൈസ് കൊഞ്ച്. ഇതെങ്ങനെ വരും? കിലോ അറുന്നൂറ് രൂപ വരും.
ഇനി അടുത്തത് വേളാപ്പാര.
വേളാപ്പാര, വേളാപ്പാര എടുത്ത് കാണിക്കുകയാണ്.
ആ
ഓക്കെ, ഇത് എത്ര വരും?
വേളാപ്പാര ഇത് കിലോ മുന്നൂറ്റമ്പത് രൂപ.
ഇത് ചൂണ്ടയിട്ട് പിടിക്കുകയാണ് അതോ വലയിൽ പറഞ്ഞാണ്? ഇതെങ്ങനെ?
ഇത് ചൂണ്ടയല്ലേ, ചൂ എല്ലാം ചൂണ്ട മീനും.
ചൂണ്ട മീനാണ്. വലിയ മീനൊക്കെ ചൂണ്ട മീനാണ്.
ആ ചൂണ്ട ചൂണ്ട.
ഇനി അടുത്തത് കേരച്ചൂര, ചെറിയ സൈസ് കേരച്ചൂര.
അടുത്ത കേരച്ചൂര. ആ
ഇത് തലേ ദിവസം നമ്മൾ വേറെ ദിവസങ്ങളൊക്കെ വരുന്ന സമയത്ത് നല്ല വലിയ സൈസ് കേരയൊക്കെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ സീസൺ അല്ല.
അതില്ല, അതിപ്പോൾ സീസൺ അല്ല.
ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ ഇതൊക്കെ കേര എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
കേര മുന്നൂറ്റമ്പത് രൂപ. ഫുള്ളായിട്ട് എടുക്കുകയാണ്.
കേര കിലോ
മീറ്റാണെങ്കിൽ അഞ്ഞൂറ് രൂപ.
മീറ്റ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപ. ഓക്കെ, ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
മുന്നൂറ്റമ്പത് രൂപ.
ഇനി അടുത്ത ഞണ്ടിരിപ്പുണ്ട്.
പിന്നെ ഞണ്ട്, കടൽ ഞണ്ട്, കടൽ ഞണ്ട്, കടൽ കടൽ ഞണ്ട്.
ഞണ്ട് ഞണ്ട് വളർത്ത് ഞണ്ട്, കായൽ ഞണ്ടാ, കടൽ ഞണ്ട്.
ആ ഇത് നാനൂറ്റി നൂറ്റമ്പത് രൂപ.
ഇതെങ്ങനെ വരും റേറ്റ്? നാനൂറ്റി അൻപത് രൂപയാണ് ഞണ്ട് വരുന്നത്. എത്ര പീസ് വരും ഒരു കിലോയിൽ?
ഏഴെണ്ണം വരും.
ഏഴെണ്ണം വരും. ഇനി അടുത്ത അത് അതിൻ്റെ പേരെന്താണ്?
അത് പ്രാച്ചി എന്ന് പറയും, പ്രാച്ചി.
പ്രാച്ചി, കായൽ മീനാണ്.
അത് കായൽ മീനാ.
അതെങ്ങനെ വരും റേറ്റ്?
അത് മുന്നൂറ്.
മുന്നൂറ് രൂപയാണ്. ഓക്കെ. അതുകൂടാതെ അവിടെ നമുക്ക് മീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ കട്ടിങ്ങൊക്കെ എങ്ങനെയാ?
കട്ടിങ് എല്ലാം ഫ്രീ. ഏത് മീൻ എടുത്താലും ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും.
കട്ട് ചെയ്ത് കൊടുക്കും, അത് ഫ്രീ ആണ്.
ആ ഓ.
ഓക്കെ. അപ്പോൾ കട്ടിങ്ങിൻ്റെ ഒരു സെഷനാണ് ഇതാ ഈ സൈഡിലുള്ളത്. ഇഷ്ടംപോലെ പേര് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ കട്ടിങ്ങിൻ്റെ ഒരു ക്ലിപ്പിങ്സ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ.